നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ പി എസ് ജിയോട് പൊട്ടി UEFA Champions League ഇൽ നിന്ന് പുറത്തായ ബാഴ്സക്ക് അതുമാത്രമല്ല മറ്റൊരു തിരിച്ചടി കൂടി സംഭവിച്ചിരിക്കുന്നു. അടുത്ത വർഷത്തെ Club World Cup എല്ലാവർക്കും അറിയാമല്ലോ, ബൃഹത്തായ ക്ലബ്ബ് വേൾഡ് കപ്പാണ്. മുപ്പത്തിരണ്ട് ടീമുകൾ കളിക്കുന്ന ഇതുവരെ ഇല്ലാത്ത വണ്ണം നല്ല രൂപത്തിലുള്ളൊരു വേൾഡ് കപ്പ് നടത്താൻ പോകുന്നു, Club World Cup നടത്താൻ പോകുന്നു. യു എസിലാണ് അടുത്ത വർഷം ഇത് നടക്കുന്നത്. അതിനുള്ള യോഗ്യത എല്ലാവർക്കും അറിയാം. കോണ്ടിനെന്റൽ കിരീടങ്ങൾ ഈ വർഷങ്ങളിൽ വിജയിക്കുക, അതല്ലെങ്കിൽ ക്ലബ് കോഎഫിഷ്യന്റിൽ മുന്നിൽ നിൽക്കുക. തീർച്ചയായിട്ടും Barcelona യ്ക്കുണ്ടായിരുന്ന അവസരം എന്ന് പറയുന്നത് ക്ലബ് കോഎഫിഷ്യന്റ് ഉയർത്തുക, അല്ലെങ്കിൽ ഇത്തവണത്തെ U C L കിരീടം ചൂടുക എന്നുള്ളതായിരുന്നു. രണ്ടും സംഭവിക്കുന്നില്ല. Barcelona ക്വാർട്ടർ ഫൈനലിൽ പുറത്തായതോടുകൂടി അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിന് Barcelona ഉണ്ടാവില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. അതേസമയം Atletico Madrid ഇപ്പോൾ യു സി എല്ലിന്റെ സെമിയിലേക്ക് കടക്കുന്നില്ലെങ്കിലും അവർ ഇപ്പോൾ ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. അവരുടെ കോഎഫിഷ്യന്റ് മുന്നിലാണ്. എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെയാണ് ഇപ്പം യൂറോപ്പിൽ നിന്ന് ഓൾറെഡി യോഗ്യത നേടിയിട്ടുള്ളത് എന്ന്. Manchester City, ചെൽസി ടീമുകൾ ഇംഗ്ലണ്ടിൽ നിന്ന് അടുത്ത വേൾഡ് കപ്പ് കളിക്കാൻ യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. റയൽ മാഡ്രിഡ്, Atletico Madrid ക്ലബ്ബുകൾ സ്പെയിനിൽ നിന്ന് അടുത്ത വേൾഡ് കപ്പിനുള്ള യോഗ്യത ഉറപ്പാക്കി. ബയൺ മ്യൂണിക്കും ബൊറൂസിയ ഡോർട്ട്മുണ്ടുമാണ് ഇപ്പോൾ ജർമ്മനിയിൽ നിന്ന് യോഗ്യത നേടിയിട്ടുള്ളത്. ഇന്റർ മിലാനും യുവന്റസും ഓൾറെഡി ഇറ്റലിയിൽ നിന്ന് യോഗ്യത ഉറപ്പാക്കി. P S G, French ക്ലബായിട്ടുള്ള P S G യോഗ്യത നേടിയിട്ടുണ്ട്. ബെൻഫിക്കയും പോർട്ടോയും രണ്ട് പോർച്ചുഗീസ് ക്ലബ്ബുകളും അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനി ഇനി ഒരു ടീം കൂടിയാണ് യൂറോപ്പിൽ നിന്ന് വരിക. അതാരായിരിക്കും? Arsenal ഓ സാൽസ്ബർഗോ? അധികം വൈകാതെ അതിനെക്കുറിച്ച് നമുക്ക് ഒരു വ്യക്തത ലഭിക്കും. ഏതായാലും ഇപ്പോൾ Barcelona ക്ക് വലിയ നിരാശയാണ്. അടുത്ത വലിയൊരു വേൾഡ് കപ്പ്, ഇതുവരെ കാണാത്ത വിധമുള്ളൊരു Club World Cup വരുമ്പോൾ അത് കളിക്കാൻ പ്രഥമ വേൾഡ് കപ്പ്, ബൃഹത്തായ വേൾഡ് കപ്പ്, ഇതുവരെ വേൾഡ് കപ്പ് ഉണ്ട്, പക്ഷെ അതൊരു തട്ടിക്കൂട്ടാണ്, എല്ലാവർക്കും അറിയാം. അങ്ങനെയല്ല വരാൻ പോകുന്നത്. മികച്ച രൂപത്തിൽ സംഘടിപ്പിക്കാൻ പോകുന്ന ഫിഫയുടെ ക്ലബ്ബ് വേൾഡ് കപ്പിന് Barcelona ക്ക് യോഗ്യതയില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.